എന്നോടൊന്നും ചൊല്ലിയില്ല. അനുരാഗം മീട്ടും ഗന്ധർവൻ നിൻ സ്വപ്നം കാണും ആകാശത്തോപ്പിൽ കിന്നരൻ.
ഈ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലാകെ വൈറലാണ്. ആ വൈറൽ പാട്ടുകാരൻ നമുക്കൊപ്പം ഉണ്ട്. HEGIN HAN എന്നാണ് പേര്. സിതാര മൈക്ക് നീട്ടിയപ്പോൾ എന്താ തോന്നി?
മാം പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു സ്റ്റേജിൽ. അപ്പം ആളുകളധികം ശബ്ദം ഉണ്ടാക്കാതെ അപ്പം മാം പറഞ്ഞ ഓഡിയൻസിലേക്ക് വരാം, അവിടെയുള്ള ആരെങ്കിലും പാടാൻ പറ്റുന്നവരുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ആ ബോർഡ് ഇതിന്റെ ഇത് ചാരി പിടിച്ച് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഞാൻ പാടാം. അപ്പം എന്റെ വൈഫ് ഉണ്ടായിരുന്നു, അവളും പറഞ്ഞു ഞാൻ പാടും. അങ്ങനെ മാം അടുത്തേക്ക് വന്ന് അപ്പം മാം ഇത് പാടുമെന്ന് ചോദിച്ചു. എന്നിട്ട് മാം ഓർക്കസ്ട്ര ടീമിനോട് പറഞ്ഞിട്ട് മാം എന്ത് ചെയ്തു, ഒരു രണ്ട് വരി മാം പാടി. അപ്പം ഞാനിങ്ങനെ ലിപ്പ് അനക്കുന്ന കണ്ടപ്പോൾ എന്റെ അടുത്തേക്ക് മൈക്ക് തന്നു. പിന്നെ അങ്ങനെ അതങ്ങോട്ട് സംഭവിക്കാനുണ്ടായിട്ടുള്ളത്. പട്ടുത്തൂവാലയും വാസന തൈലവും അവൾക്കു നൽകാനായി കരുതി ഞാൻ.
നന്നായിട്ട് പാടുന്നുണ്ട്. അപ്പോൾ പാട്ട് പഠിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം കമന്റിലൊക്കെ ഇങ്ങനെ കണ്ടു.
ഇല്ല, ഞാൻ ക്ലാസ് കർണാടിക അങ്ങനെയൊന്നും പഠിച്ചിട്ടില്ല. പാടാറുണ്ടായിരുന്നു, ഇങ്ങനെ നാടകത്തിലും ഇതിലൊക്കെ അഭിനയിക്കുന്ന സമയത്ത് പാടാറുണ്ടായിരുന്നു, അല്ലാതെ പഠിച്ചിട്ടൊന്നും ഇല്ല.
എന്തായാലും വലിയ സന്തോഷം തോന്നുന്നു.
യെസ്, വലിയ താമരപ്പൂ നീ ദൂരെ കണ്ടു മോഹിച്ചു, അപ്പോൾ താഴെ ഞാൻ നീതി ചെന്ന് പൂവ് പൊട്ടിച്ചു. സിനിമയിൽ പാടണമെന്നും സിനിമയിൽ അഭിനയിക്കണം എന്നൊക്കെ ഉള്ളത് എത്രയോ കാലമായിട്ടുള്ള ആഗ്രഹമാണ്. ഒരുപക്ഷെ അങ്ങനെയൊക്കെ അംഗീകരിക്കപ്പെടുമ്പോൾ അതൊരു വലിയ സന്തോഷമാണ്. അങ്ങനെ എന്തെങ്കിലും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഏതാണ്ട് 3 മില്യൺ ആളുകളാണ് ഇതിനോടകം ഈ വീഡിയോ കണ്ടത്.